പ്രൊഫൈലില് നോക്കിയാൽ മതി. കാണുന്നില്ലല്ലോ.
ചെകുത്താൻ ഹായ്.
എന്താ അത് കൈറോ ബ്രദറിന് മനസ്സിലായില്ലേ? ആ നിങ്ങളുടെ പ്രൊഫൈലിൽ കുത്തിയിട്ട് മുകളിലേക്ക് വരൂ, സംസാരിക്കൂ. ഞാൻ നിങ്ങളെ എടുത്തിട്ട് വരുന്നില്ലല്ലോ.
ഹായ് പാസ്റ്റർ, ഞാനൊരു ലൈവ് കൊടുക്കുന്നുണ്ടേ നമ്മുടെ ചർച്ച.
കുഴപ്പമില്ല. Jamitha teacher.
നസ്രാണി പാസ്റ്റർ ഇല്ലേ? പാസ്റ്റർ, ഞാനൊരു ലൈവ് കൊടുക്കാനുള്ള സമയമാണ് അത്രയും ഞാൻ ചോദിച്ചത്. അപ്പോ ലൈവ് പോയിക്കൊണ്ടിരിക്കുവാണ്. എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ടീച്ചർ തുടങ്ങി.
അപ്പോ അള്ളാഹുവിനു പറ്റിയ ഒരുപാട് തെറ്റുകളും പിഴവുകളും ന്യൂനതകളും പടച്ചോന്റെ ഗുണ്ടകൾ തിരുത്തിക്കൊണ്ടിരിക്കുവാണ്. നബിക്ക് സംഭവിച്ച പോരായ്മകൾ, അതല്ലെങ്കിൽ നബി ചെയ്തത് പോരാ, കുറച്ചുകൂടി ചെയ്യണമായിരുന്നു.
യെസ് Jamitha, okay, ഞാൻ okay, thank you, thank you, പറയൂ.
അപ്പോ പ്രവാചകൻ ചെയ്തത് പോരാ, അതല്ലെങ്കിൽ അള്ളാഹുവിന് എവിടെയൊക്കെയോ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഇത്രയൊന്നും ഈ കാലഘട്ടത്തിൽ ഇതൊന്നുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി വിശ്വാസികൾ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ സംബന്ധിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ടൊരു 1.5-2 മണിക്കൂർ ഞാൻ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വിഷയങ്ങളിൽ നിന്നിട്ട് ഓഡിയൻസിന് ചോദ്യങ്ങൾ ചോദിക്കാമെങ്കിൽ ചോദിക്കാം, പക്ഷേ വിഷയം ഇതായിരിക്കണം, പല വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകരുത്. അതുകൊണ്ട് നമ്മുടെ മോഡറേറ്റർമാരുണ്ട്, അവർ ശ്രദ്ധിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോ നമുക്കറിയാം, ഇസ്ലാം എന്ന സമാധാന മതത്തെ ലോകവ്യാപകമായി വളർത്തുന്നതിനു വേണ്ടി, സമാധാനം വാരി വിതറുന്നതിനു വേണ്ടി ഇവര് നൂറുകണക്കിന് സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സംഘടനകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സമാധാനം എന്താണ് എന്ന് ഇവര് പറഞ്ഞു തരണം.
റഷ്യയിലെ ഒരു സംഗീത പരിപാടിയിൽ ബോംബ് വെച്ചിട്ട് ISIക്കാര് നൂറുകണക്കിന് ആളുകളെ കൊല ചെയ്തു. എന്തിനാണ് ആ കൊല ചെയ്തത്? സമാധാനത്തിന്റെ സന്ദേശവാഹകർ എന്താണ് ഈ ഭൂമിയിൽ ചെയ്യുന്നത് എന്ന് കാണിക്കാൻ. ഒക്ടോബർ 7, 2023 സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് ഇസ്രായേലിൽ നടക്കുന്ന സമയത്തും ഹമാസ് ഭീകരർ ഇത് തന്നെയാണ് ചെയ്തത്. ഇവരെ ബോംബ് വെക്കുകയാണ് ചെയ്തതെങ്കിൽ മറ്റവര് പ്രവാചകന്റെ അതേ ചര്യ തന്നെ, ഒരു മനുഷ്യനെ കൊല്ലാൻ ഇന്ന് നൂറുകണക്കിന് സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഈ വാളുകൊണ്ട് അതല്ലെങ്കിൽ പിച്ചാത്തി കൊണ്ട് കഴുത്തറുക്കുന്ന സംവിധാനത്തിലൂടെ തന്നെ മനുഷ്യനെ കൊല്ലാൻ തെരഞ്ഞെടുത്തത് ഭയപ്പെടുത്തുക എന്ന ഈ മതത്തിന്റെ ആശയം മുറുകെ പിടിക്കാനാണ്. അപ്പോ ISI അങ്ങനെ ചെയ്യുമ്പോൾ ജോസഫ് മാഷിന്റെ കൈവെട്ടുന്ന പോപ്പുലർ ഫ്രണ്ടുകാര് എന്താണ് ഈ കേരളക്കരയിൽ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചത്? ഇസ്ലാം സമാധാനം തന്നെയാണ്. പക്ഷെ ആ സമാധാനം ആർക്കാണ് കിട്ടുന്നതെന്നോ ആരാണ് സമാധാനത്തോടുകൂടി ജീവിക്കുന്നതെന്നോ പറയാൻ ഇവർ തയ്യാറല്ല. കാരണം ഏത് മുസ്ലിമാണ് സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്? ഒരുപക്ഷെ ഇന്ത്യയെ പോലെ, ഈ കേരളത്തിലെ പോലെ മനസമാധാനത്തോടുകൂടി ഇവരുടെ ധാർഷ്ട്യവും ധിക്കാരവും ഭീകരവാദവും തീവ്രവാദവും താൻ പ്രമാണിത്വവും മറ്റുള്ളവരെ ഇല്ലാതാക്കാനുള്ള ടെൻഡൻസിയുമായിട്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നത് ഇവിടെ മാത്രമായിരിക്കും. ഇസ്രായേലിലെ ജൂതന്മാരാണ് എന്ന കാരണത്താൽ, ജൂത സ്ത്രീകളാണ്, അവര് നമുക്ക് ആർമാദിക്കാൻ അനുഭവിക്കാനുള്ള വെറും സെക്സ് ടോയി ആണ് എന്ന് പറഞ്ഞ് ഇവര് ആർമാദിക്കുമ്പോൾ അവരുടെ നാവിൽ നിന്ന് വന്നത് അല്ലാഹു അക്ബർ എന്നായിരുന്നു. ജൂത കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടുമ്പോഴും ഓവനിൽ വെച്ച് പൊരിച്ചെടുക്കുമ്പോഴും അതൊരു കുഞ്ഞാണ് എന്നായിരുന്നില്ല ഇവര് കണ്ടിരുന്നത്. അതാണ് ഇവരെ മറ്റു മതവിഭാഗങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കി നിർത്തുന്നത്. കാരണം ഇവര് സമാധാനത്തിന്റെ മാടപ്രാവുകളാണ്. ഇപ്പോ അധികമൊന്നും പോകണ്ട, ബംഗ്ലാദേശില് 30 ലക്ഷം ആളുകളെ കൊന്ന് 3 ലക്ഷത്തോളം സ്ത്രീകളെ ബലാത്കാരം ചെയ്തപ്പോൾ അവരെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. അതായത് മാധ്യമം പോലെ, മുക്കാൽ വണ്ണു പോലെ നമ്മുടെ നാട്ടിൽ സമാധാനം വാരി വിതറുന്നതിനു വേണ്ടി ലോകവ്യാപകമായി ഇസ്ലാമും മുസ്ലിമും മാത്രം മതി എന്ന സമാധാനത്തിന്റെ സന്ദേശം വാരി വിതറുന്നതിനു വേണ്ടി ഇവരുണ്ടാക്കിയ എല്ലാ സംഘടനകളുടെയും സമാധാന പ്രവർത്തനങ്ങളൊന്ന് മാറി നിന്ന് വീക്ഷിച്ചാൽ മതി. 1921 ഇവിടെ ഹിന്ദുക്കളായി ജനിച്ചു പോയി എന്ന കാരണത്താൽ മലബാറിലെ ഹിന്ദുക്കളെ മുഴുവനും കൂട്ടക്കൊല ചെയ്തപ്പോൾ അവർ ISIയുമല്ല, ഹമാസുമല്ല, താലിബാനുമല്ല, ലഷ്കർ ഇ തൊയ്ബയുമല്ല, വാരിയംകുന്നന്റെ അനുയായികളായിരുന്നു.
അപ്പോ എന്നിട്ട് അവർ ക്യാമ്പസിലേക്ക് കയറി അഭിമന്യു എന്ന യുവാവ് വർഗീയത തുലയട്ടെ എന്ന് ചുമർ ചിത്രം എഴുതിയതിന്റെ പേരിൽ, കാരണം അത് വർഗീയവാദികൾക്ക് പിടിക്കുന്നതായിരുന്നില്ല, അതുകൊണ്ട് ആ പയ്യനെ കൊന്ന് മാറിടം പിളർന്നതിന്റെ കൊടല് വലിച്ചൂരി പുറത്തെടുത്തപ്പോൾ അവരെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ക്യാമ്പസ് ഫ്രണ്ട് എന്ന സന്ദേശവാഹകരിലാണ്. അതും സമാധാനത്തിന്റെ സന്ദേശം വാരി വിതറുന്ന SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ക്യാമ്പസ് വിഭാഗമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനയുടെ ബാനറിലാണ് നമുക്കവരെ കാണാൻ കഴിഞ്ഞത്. ആളുകളെ ചിരിപ്പിക്കാനും മറ്റുള്ളവരെ സങ്കീർണമായ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പടപൊരുതുന്ന മനുഷ്യന്മാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരല്പം എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടാനും സ്വയം മറന്നൊന്ന് ചിരിക്കുന്നതിനു വേണ്ടിയും മനുഷ്യനെ ചിരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു കൊമേഡിയനെ തട്ടിക്കൊണ്ടുപോയി ജീപ്പിനകത്തിരുത്തി വലതും ഇടതും ഇരുന്ന് അവന്റെ മുഖത്തും തലയിലും തട്ടി അവൻ വേദന കൊണ്ട് പിടയുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ആർമാദിച്ച് ചിരിച്ച് അവന്റെ തല വെട്ടിയെടുത്ത് തലയില്ലാത്ത ഉടല് മരക്കൊമ്പിൽ കെട്ടിത്തൂക്കിയിട്ടപ്പോൾ അവരെ നമുക്ക് കാണാൻ കഴിഞ്ഞത് താലിബാനികൾ എന്നാണ്. അഫ്ഗാനിൽ സമാധാനം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അഫ്ഗാൻ പിടിച്ചെടുത്ത താലിബാനികളുടെ ശരിയായ ചിത്രം പറഞ്ഞു തരണമെങ്കിൽ അവിടുത്തെ സ്ത്രീകളോടും 7-8 വയസ്സുള്ള കുഞ്ഞു പെൺമക്കളോടും ചോദിച്ചാൽ മതിയാകും. അഫ്ഗാൻ പിടിച്ചെടുത്ത ഉടനെ തന്നെ താലിബാനികൾ ആദ്യം ചെയ്തത് അവിടെയുള്ള ഭടന്മാരുടെ ഭാര്യമാരുടെയും പെൺമക്കളുടെയും ലിസ്റ്റ് എടുക്കലായിരുന്നു. കാരണം 6 വയസ്സ് 7 വയസ്സുള്ള പിഞ്ചോമന മക്കളെ ഭോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവർ താലിബാൻ സൈന്യത്തിൽ ചേർന്നത് എന്ന് അവർ തന്നെ പറയുന്നു. കാശ്മീരിലെ നമ്മൾ കണ്ടതാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന പഹൽഗാം ഭീകരാക്രമണം നടത്തിയത്. 29 പേരെ ജാതി ചോദിച്ചു, മതം ചോദിച്ച്, ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കി കൊല ചെയ്തു. ആ സമയത്ത് അവരുടെ പേര് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്നാണ്. സാധാരണക്കാരെ കൂട്ടമായി കൂട്ടിയിട്ട് കത്തിക്കുമ്പോഴും കഴുത്തെടുക്കുമ്പോഴും ഇവരെ നമുക്ക് ലഷ്കർ ഇ തൊയ്ബ എന്ന പേരിൽ സജീവമായിട്ട് കാണാൻ കഴിയുന്നു കാശ്മീരിൽ. കാഠ്മണ്ഡുവിൽ കൊണ്ടുപോയി ഇന്ത്യൻ വിമാനം റാഞ്ചി അവരോട് അള്ളാഹു അക്ബർ എന്ന് മര്യാദയ്ക്ക് പറഞ്ഞു, സുന കാണിക്ക് ഞങ്ങൾ വെട്ടട്ടെ എന്ന് പറഞ്ഞ് നിരത്തി നിർത്തി അവരെ കൊണ്ട് കലിമ ചൊല്ലിക്കുമ്പോൾ ആ മരണം മുമ്പിൽ കണ്ടിട്ട് പേടിച്ചു ഭയന്ന് നിൽക്കുന്ന ആ മനുഷ്യന്മാരുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എത്ര സമാധാനത്തിന്റെ സന്ദേശമാണ്. ആ സമയത്ത് അവരെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ജെയ്ഷെ മുഹമ്മദ് എന്നാണ്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചപ്പോൾ അൽ ഖ്വയ്ദ എന്ന ബാനറിൽ, മ്യാൻമാറിൽ അടിച്ചാൽ തിരിച്ചടിക്കാൻ അറിയാത്ത കല്ലുമണ്ണും മാത്രം വാരിയെറിഞ്ഞ് ശീലമുള്ള ബുദ്ധസന്യാസികളെ ആക്രമിക്കുന്ന സമയത്ത് റോഹിംഗ്യൻ മുസ്ലിംസ്. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇവർ സമാധാനം വാരി വിതറി. സിറിയയിലെ ഇസ്ലാം മത വിശ്വാസികളല്ല എന്നതിന്റെ പേരിൽ അന്യമത വിശ്വാസികളെ ഇവർ കൈയും കാലുമൊക്കെ കൈ പുറകോട്ട് കൂട്ടിക്കെട്ടി, കണ്ണ് കെട്ടി ഇവരെ നടക്കാൻ വിടും. പുറകിൽ ഒരൊറ്റ ചവിട്ടും കൊടുത്തിട്ട് അവർ നടന്ന് ചെന്നൊരു കുഴിയിൽ വീഴും. അപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞവരുടെ തലയ്ക്ക് ഓട്ടയിടുന്ന സമയത്ത് ഇവരെ നമുക്ക് ഐസിസ് എന്ന ബാനറിൽ കാണാം. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ നൈജീരിയയിലെ കൂട്ടക്കൊല, ബൊക്കോ ഹറാം. എന്തിനാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്? ഒരു പക്ഷേ ഹിറ്റ്ലർ അവരൊക്കെ ആ കാലഘട്ടത്തിലാണത് ചെയ്തു പോയതെങ്കിൽ എന്റെ ചര്യ പിൻപറ്റണം എന്നവർ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടുമില്ല. ഒരു സമാധാനത്തിന്റെ ആശയം വാരി വിതറുന്ന ഒരു പുസ്തകം ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് ആ പുസ്തകം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെയും വിട്ട് ഈ ആശയം പ്രാവർത്തികമാക്കിപ്പിച്ചു എന്ന് പറയുന്ന സമാധാനം വാരി വിതറുന്ന ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാം സമാധാനം, അതെ അവരെ ആ സമാധാനത്തിന്റെ ആശയം പഠിപ്പിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവനും ഇസ്ലാം മതം ആക്കി മാറ്റുന്നതിനു വേണ്ടി അവര് നൂലുവഴിക്കിറങ്ങിയ ഒരു പുസ്തകവുമായി മറ്റുള്ളവരുടെ തല വെട്ടാനിറങ്ങി പുറപ്പെട്ടപ്പോൾ നമ്മൾ കാണുന്നതാണ് ഇത്തരം ആശയക്കാരെയും ഇത്തരം സമാധാനത്തിന്റെ മാടപ്രാവുകളെയും ഒക്കെ. അപ്പൊ ഇവര് ഏത് രൂപത്തിലാണ് സമാധാനമുള്ള ആളുകളായി മാറുന്നത് എന്ന് പറയേണ്ടത് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറോക്കോ മുതൽ കിഴക്കൻ ഏഷ്യയിലെ ഇന്തോനേഷ്യ വരെയുള്ള 52ഓളം ഇസ്ലാമിക രാജ്യങ്ങൾ, മൊറോക്കോയിലെ സലഫി ജിഹാദി മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമി വരെയുള്ള, നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും വരെയുള്ള നൂറുകണക്കിന് ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ ലോകത്തിന്റെ സമാധാനം കാർന്നു തിന്നുന്ന ക്യാൻസറുകളായി മാറുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ ഇവരുണ്ടോ അവിടെ ഇവർ അസമാധാനത്തിന്റെ വിത്തുകൾ വാരി വിതറും. ഈ തീവ്രവാദികൾ ഇസ്ലാമിന്റെ ബാനറിൽ സമാധാനത്തിന്റെ മാടപ്രാവുകളായി വരുന്നത് കൊണ്ടാണ് ഇവരെന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഇവർ ക്യാൻസർ ആണ് എന്ന് പറയുന്നത്, ആട്ടിൻ തോലിട്ട ചെന്നായ കൂട്ടങ്ങളാണ് എന്ന് പറയുന്നത്. ഇവരുടെ യഥാർത്ഥ മുഖം അറിയണമെങ്കിൽ മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പുസ്തകം തപ്പിപ്പോയാൽ നിങ്ങൾക്ക് ലഭിക്കില്ല. ജോർജ് ഓണക്കൂറിന്റെ പുസ്തകം തപ്പിപ്പോയാൽ നിങ്ങൾക്ക് ലഭിക്കില്ല. ഏതെങ്കിലും വാരിയം കുന്നന്റെ 1921 എന്ന് പറയുന്ന സിനിമകൾ തപ്പിപ്പോയാൽ നിങ്ങൾക്ക് കിട്ടില്ല. ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൂടെയാണ്.
ആ ഖുർആനും ഹദീസും പ്രവാചകന്റെ ചര്യകൾ കൃത്യമായ രൂപത്തിൽ പ്രവാചകന്റെ ജീവിതം കോരിയിട്ട ചരിത്ര ഗ്രന്ഥങ്ങളും നമുക്ക് പറഞ്ഞു തരും എത്രമാത്രം ഭീകരമാണ് ഈ ആശയമെന്ന്, എത്ര ഭീകരരാണിവരെന്ന്. പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, കാശ്മീരിലെ ഒക്കെ ഹിന്ദു കുഞ്ഞുങ്ങളോട്, ക്രിസ്ത്യൻ കുഞ്ഞുങ്ങളോട്, ബുദ്ധ കുഞ്ഞുങ്ങളോട്, സിഖ്, ജൈന, ഈ ഇസ്ലാമല്ലാത്ത ഏതൊരു മത കുഞ്ഞുങ്ങളോടും ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്താണ് ഇസ്ലാമിന്റെ സമാധാനമെന്ന്. ഇറാനിലെ പാഴ്സികള്, ഇറാഖിൽ യസീദികള്, ഈജിപ്തില് ഫറോവമാര്, സൗദിയിലെ കുറൈശികള്, മൊസൊപ്പൊട്ടേമിയയിലെ അസീറി ജനത, ഈജിപ്തിലെ ഫെറോവമാര്, സിറിയയിലെ തുർക്കി കുർദികൾ, സുഡാനിലെ, നൈജീരിയയിലെ, ലിബിയയിലെ, ഇവിടെയൊക്കെയുള്ള അന്യമതവിശ്വാസികൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നോക്കണം. ഭൂമിയിൽ തന്നെ അവരെ കുഴിച്ചു മൂടാൻ ഞങ്ങൾ നിയുക്തരായെന്നും പരലോകത്തവർക്ക് വേറെ ശിക്ഷ നൽകാൻ അള്ളാഹു കാത്തിരിക്കുവാണെന്നും പറഞ്ഞ് ആ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്ത് ലോകം മുഴുവനും എങ്ങനെയാണ് ഈ സമാധാനത്തിന്റെ ആശയം വളർത്തുന്നത് എന്ന് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുവാണ് ഇവർ ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ. എപ്പോഴാണ് മതേതരത്വം പറയേണ്ടത് എന്നിവർക്കറിയാം, ആരോടാണ് മതേതരത്വം പറയേണ്ടത് എന്നിവർക്കറിയാം. ഈ കേരളത്തിൽ ഇവരെ ഇത്രയും കാലവും വളർത്തിക്കൊണ്ടുവന്നത് നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകളാണ്. അബ്ദുൽ നാസർ മദനിമാരെ പോലെയുള്ള കൊടും ഭീകരന്മാരെ വിഷം എങ്ങനെയാണ് ഛർദ്ദിക്കുന്നതെന്നും മറ്റുള്ളവരിലേക്ക് എങ്ങനെയാണ് ഈ മാരകമായിട്ടുള്ള മത തീവ്രവാദത്തിന്റെ വിഷങ്ങൾ പാകിക്കൊടുക്കേണ്ടതെന്നും കേരളക്കരയിൽ മനസ്സിലാക്കി തന്ന, പ്രാവർത്തികമാക്കിയ, അന്ന് മതേതരവുമായിട്ട് ജനങ്ങൾ ജീവിച്ചിരുന്നു, സഹായിച്ചും സഹകരിച്ചും കൊണ്ടും കൊടുത്തും. ആ കാലഘട്ടത്തിലേക്ക് നീ മുസ്ലിം അല്ല, നീ ഹിന്ദുവാണ്, നീ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് നീ കൊല്ലപ്പെടേണ്ടവനാണ്, എന്റെ ഭക്ഷണം നിനക്ക് കഴിക്കാനോ നിന്റെ ഭക്ഷണം എനിക്ക് കഴിക്കാനോ മുണ്ടുപൊക്കി നോക്കണം എന്നുള്ള അപകടകരമായ ആശയം കേരളത്തിൽ സ്പ്രെഡാക്കിയതിന്റെ മുഖ്യ സൂത്രധാരൻ ഒരു പക്ഷേ ഈ അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ളവരായിരിക്കും. അന്യമത വിരുദ്ധതകൾ വാരി വിതറുന്നതിൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ 8 വയസ്സായ 2ലും 3ലും പഠിക്കുന്ന കുട്ടികളോട്, സഹബെഞ്ചിലിരിക്കുന്ന കുട്ടിയോട്, സഹപാഠിയോട് എങ്ങനെയാണ് അവനെ മതം മാറ്റേണ്ടത് എന്ന വിഷലിപ്തമായിട്ടുള്ള ആശയം പഠിപ്പിക്കുന്ന എം എം അക്ബറിന്റെ പീസ് സ്കൂള് വരെ എത്രമാത്രം മാരകമാണ് ഇവർ വാരി വിതറുന്ന ഖുർആനിക ആശയങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ വിഷയ സംബന്ധമായിട്ട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഏതൊരു ചർച്ച തുടങ്ങുമ്പോഴും നമ്മൾ എന്താണ് സ്പെസിഫൈ ചെയ്യുന്നത് എന്ന് പറയണമല്ലോ. ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി നമ്മുടെ മോഡറേറ്റർമാർ പറയും. ഓക്കെ.